Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹ അർച്ചനയുടെ കുഞ്ഞിനെ മോശമായി സംസാരിക്കുന്നത് കേട്ട് എല്ലാവരും സ്നേഹയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ഞാൻ എടുത്ത് വളർത്തുന്നതിൻ്റെ പേരിൽ ഈ കുഞ്ഞിനെ അധിക്ഷേപിച്ചാൽ അത് ഞാൻ സഹിക്കില്ല, മനസ്സിലായോ എന്ന് അർച്ചനയും പറയുന്നു. പൊയ്ക്കോ, ഇല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കാൻ സാധിച്ചെന്ന് വരില്ല എന്നെ അർച്ചന പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, മകളായിട്ട് ഈ കുഞ്ഞിനെ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്, അർച്ചനയും സച്ചിയും. കൊച്ചുമകളായിട്ട് ഞാനും അംഗീകരിച്ചു. നിന്റെ സ്നേഹവും അംഗീകാരവും ഇവിടെ ആർക്കും ആവശ്യമില്ല. നാളെ വേറെ ഒരുത്തന്റെ കുടുംബത്തിൽ ചെന്ന് കയറി ഒരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടവളാണ് നീ, അതോർത്താൽ നന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ സ്നേഹ മുറിയിലേക്ക് പോകുന്നു. അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് അവൾക്കെന്ന് സേതു പറയുമ്പോൾ സാരമില്ല അച്ഛ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവൾ എൻ്റെ മോള് തന്നെയാണെന്ന് അർച്ചന പറയുന്നു. അർച്ചന കുഞ്ഞുമായി പോകാൻ തുടങ്ങുമ്പോൾ സേതു പറയുന്നുണ്ട്, മോളെ നിന്റെ സന്തോഷത്തിനേക്കാൾ വലുതായിട്ട് അച്ഛന് ഈ വീട്ടിൽ മറ്റൊന്നുമില്ല, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അച്ഛനുണ്ട് കൂടെ എന്ന് പറയുന്നു. ഒരു പുഞ്ചിരിയോടെ അർച്ചന പോകുമ്പോൾ സച്ചിയുടെ കയ്യിലിരുന്ന ആ ബിഗ് ഷോപ്പറുമായിട്ട് അനഘയും പിന്നാലെ പോകുന്നു. വിഷമത്തോടെ സച്ചി നിൽക്കുമ്പോൾ സേതു സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ വിഷമിക്കേണ്ട, ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, അതിനെ കുത്തി നോവിക്കാൻ ഇനി ആരെയും സമ്മതിക്കില്ലെന്നും സേതു പറയുന്നു. സച്ചിയും ഇപ്പോൾ മുറിയിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് അർച്ചന സച്ചി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ്. തൊട്ടരികിൽ അനഘയുമുണ്ട്. കുഞ്ഞിന്റെ ഉടുപ്പുകളെല്ലാം എടുത്ത് നോക്കുന്നു. ആതിരയും അവിടേക്ക് വന്നു. ചേർച്ചയൊന്നും നോക്കണ്ട ഏട്ടത്തി, മോക്കെല്ലാം പാകമാണോന്ന് നോക്കിയാൽ മതിയെന്ന് അനഘ പറയുന്നു. അപ്പോൾ അർച്ചന അവിടേക്ക് നോക്കുന്നുണ്ട്. ഒരു സാധനം കൊതുകുവല വാങ്ങാൻ മറന്നു എന്ന് തോന്നുന്നു അർച്ചന ഇങ്ങനെ പറയുന്നുണ്ട്. സച്ചിയും അവിടേക്ക് വരുന്നു. സച്ചിയേട്ടാ കൊതുകുവല വാങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നു. അയ്യോ അത് താൻ പറഞ്ഞില്ലല്ലോ, താൻ പറഞ്ഞതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് സച്ചി. ഷെടാ അത് ഞാൻ മറന്നു പോയല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഇനി അതോർത്ത് ചേച്ചി വിഷമിക്കേണ്ട, ഞാൻ ഒരെണ്ണം തരാം. ഞങ്ങൾ മോക്ക് വാങ്ങിയത് കൂടാതെ ഒരെണ്ണം അച്ഛനും അമ്മയും വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു, ഞാനിപ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അതെടുക്കാനായി പോകുന്നു. അല്ല എടുത്തി, ഇവിടെ അങ്ങനെ കൊതുകൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ കൊതുക് വലയെന്ന് അനഘ ചോദിക്കുന്നു. കൊതുകിന്റെ കാര്യം മാത്രമല്ല, കുഞ്ഞുറങ്ങുമ്പോൾ ഒരു പ്രാണിയും വന്ന് ശല്യപ്പെടുത്താതിരിക്കാനാണെന്ന് അർച്ചന. അനഘേ, നിനക്ക് കുഞ്ഞിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും ദേ ഇവിടെ ചോദിച്ചാ മതി, ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് അല്ലേ ഇവിടെ ഇരിക്കുന്നത് എന്ന് സച്ചി. ഇത് കേട്ട് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. ഈ സമയം ആതിര കുഞ്ഞിനുള്ള ആ കൊതുകുവലയുമായി വന്നു. മോക്ക് ചെറിയമ്മയുടെ ആദ്യത്തെ സമ്മാനം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ എടുത്തിങ്ങനെ ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട് ആതിര. ആതിര തന്നെ കുഞ്ഞിനെ അതിലേക്ക് കിടത്തുന്നു. ചേച്ചിയുടെ വിഷമം കണ്ട് ടീച്ചറിനായിട്ട് തന്നതാണ് ഇവളെ. പിന്നെ ഒരു പരിധിവരെ ഞാൻ വിഷമങ്ങൾക്ക് കാരണമായിരുന്നല്ലോ എന്നൊക്കെ ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതൊക്കെ നീ വിട്ടേക്കെന്ന്. ആതിര വീണ്ടും പറയുന്നുണ്ട്, മാലുവും ഈ മോളും ഇവിടെ ഒരുമിച്ച് തന്നെ വളരണം, എന്റേത് ചേച്ചിയുടേത് എന്ന വ്യത്യാസമില്ലാതെ. നന്ദനും അവിടേക്ക് വരുന്നു.
നന്ദനും കുറെ സാധനങ്ങൾ കൊണ്ടാണ് വരുന്നത്. ഞാനേട്ട ഇനി കുറയ്ക്കുന്നില്ല, കണ്ണി കണ്ടതൊക്കെ വാങ്ങി. ഇതൊന്നും വാങ്ങി ശീലമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയണമെന്ന് നന്ദൻ പറയുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി നന്ദന്റെ കയ്യിൽ കൊടുക്കുകയാണ് അർച്ചന. കുഞ്ഞിനെ നന്ദനും ചുംബിക്കുന്നു. എനിക്ക് കുഞ്ഞുങ്ങളെ എടുത്ത് പരിചയമൊന്നുമില്ല എന്നെ പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, ഇനിയിപ്പോ എപ്പോഴും എടുക്കാമല്ലോ. അല്ല നന്ദേട്ട, ഇനിയിപ്പോ ഇങ്ങനെ സച്ചിയേട്ടന്റെയും സന്ദീപേട്ടന്റെയും കുഞ്ഞുങ്ങളെ എടുത്താൽ മതിയോ, സ്വന്തമായിട്ടൊന്ന് വേണ്ടേ എന്ന് ചോദിക്കുന്നു. സന്ദീപിന്റെയും സച്ചിയുടെയും ഭാര്യമാരെ പോലെയല്ലല്ലോ എനിക്ക് കിട്ടിയ ഭാര്യ, അതൊരു സ്പെഷ്യൽ ആണെന്ന്. അത്രയ്ക്ക് സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ അനഘ പറഞ്ഞത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ലെന്നും നന്ദൻ പറയുന്നു. അതിന് പകരമായി എനിക്കിപ്പോൾ രണ്ട് മക്കളെ തന്നില്ലേ, ഈ രണ്ട് മക്കളുടെ വല്യച്ഛനായിട്ട് ഞാൻ ജീവിച്ചോളാമെന്നും വല്യച്ഛനായിട്ട് നിന്ന് അച്ഛൻ്റെ സ്നേഹം കൊടുക്കാൻ എനിക്കാകുമെന്നും നന്ദൻ പറയുന്നു. ആ സന്തോഷം മതി എനിക്ക് എന്ന് പറഞ്ഞ് കുഞ്ഞിന് ചുംബനം കൊടുക്കുകയാണ് നന്ദൻ. ശേഷം കാണിക്കുന്നത് സ്നേഹമുറിയിലേക്ക് ദേഷ്യത്തോടെ പോയിരിക്കുകയാണ്. അവന്തികയും അവിടേക്ക് വന്നു. നിന്നോട് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, നെല്ലിശ്ശേരി വീടിന്റെ ദുരവസ്ഥ അല്ലാതെ ഇപ്പോ എന്ത് പറയാനാ. സ്വന്തം രക്തത്തിലുണ്ടായ മക്കളെക്കാൾ അവകാശം മരുമകളുടെ ദത്തുപുത്രിക്ക്, അതും ഈ വീട്ടിലെ ഡ്രൈവറുടെ കുഞ്ഞിനെ. കഷ്ടമാണ് നിങ്ങളുടെയൊക്കെ കാര്യമെന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അച്ഛൻ മാത്രമല്ലല്ലോ എൻ്റെ ഏട്ടന്മാരും ആ നശിച്ച സന്തതിയെ സച്ചിയേട്ടന്റെ കുഞ്ഞായി സ്വീകരിച്ചു കഴിഞ്ഞല്ലോ, കണ്ടില്ലേ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, നന്ദേട്ടന്റെ കാര്യമാണോ പറയുന്നതെന്ന്. എന്താണ് സംശയം? നന്ദേട്ടൻ എങ്ങനെയാണ് ആ കുഞ്ഞിനെ അംഗീകരിക്കാൻ കഴിഞ്ഞതെന്നാ എനിക്ക് മനസ്സിലാകാത്തത് എന്ന്. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അതിന്റെ പേരിലാണ് അച്ഛൻ ഈ സ്വത്തുക്കളൊക്കെ എഴുതി വെക്കാൻ തീരുമാനിച്ചതെങ്കിൽ 100% സന്തോഷത്തോടെ ഞാനത് സമ്മതിച്ചേനെയായിരുന്നു. അവന്തിക പറയുന്നു, എനിക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞ്, നിന്റെ ഏട്ടനെ കൊണ്ട് ഒരു ജന്മത്തെ ഈ ജന്മത്തെ അത് സംഭവിക്കില്ല. നടക്കാഞ്ഞിട്ടാണോ അതോ ഏട്ടൻ മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണോ? ആങ്ങളെയായി പോയില്ലേ, ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ചേനെന്ന് സ്നേഹ. മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുന്നതാ, അല്ലെങ്കിൽ പിന്നെന്താ? പക്ഷേ കുഞ്ഞുങ്ങൾ ഇല്ല എന്ന് കരുതി ഇവളെ പോലെ ഏതെങ്കിലും ദരിദ്രവാസിയുടെ കുഞ്ഞിനെ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവരത്തില്ല. ഇതിനെ കളഞ്ഞു കിട്ടിയതാണോ അതോ മോഷ്ടിച്ചതാണോ എന്ന് ആർക്കറിയാം. എന്തായാലും അർച്ചനയ്ക്ക് കുഞ്ഞിനെ കിട്ടിയതിന് പിന്നിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്ന് അവന്തിക. സത്യത്തിൽ ഇത് ഡ്രൈവർ ശിവരാമന്റെ കുഞ്ഞ് തന്നെയാണോ എന്ന് സ്നേഹ ചോദിക്കുന്നു. സത്യം ആർക്കറിയാം, അർച്ചന പറഞ്ഞതല്ലേ ഇവിടെ എല്ലാവരും വിശ്വസിക്കൂ. അവളുടെ വാക്ക് ഒരു വേദവാക്യം പോലെ വിഴുങ്ങാനല്ലേ എൻ്റെ അച്ഛനും ആങ്ങളമാർക്കും ഇഷ്ടം. പക്ഷെ നിന്റെ കാര്യമാണ് കഷ്ടം. നിന്നേക്കാൾ അംഗീകാരം കിട്ടാൻ പോകുന്നത് ഈ നെല്ലിശ്ശേരിയിൽ നാളെ ആ കുഞ്ഞിനായിരിക്കും. ആ നശിച്ച സാധനം കാരണം എന്റെ സമാധാനം പോയെന്ന് സ്നേഹ. ഇനി അങ്ങോട്ട് നെല്ലിശ്ശേരിയിൽ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം ഈ കുഞ്ഞ് തന്നെയായിരിക്കും എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അതിനെ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഒരു എലിക്കുഞ്ഞിനെ തൂക്കിയെടുത്ത് കളയുന്നത് പോലെ അതിനെ നെല്ലിശ്ശേരിയിൽ നിന്നും തൂക്കിയെടുത്ത് കളയണം. എന്താ പറ്റുമോ എന്ന് അവന്തിക ചോദിക്കുന്നു. അല്ലെങ്കിൽ അതിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് കളയണമെന്നും അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ എന്നും അവന്തിക ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾക്ക് അങ്ങനെ പുറത്തുനിന്നൊരു അവകാശിയെ വേണ്ട.
ആ വൃത്തികെട്ട ശിവരാമൻ എൻ്റെ മുന്നിലെങ്ങാണ് വന്നാൽ ഒറ്റ കുത്തിനെ ഞാൻ അയാളെ കൊന്നേനെയായിരുന്നു. അങ്ങനെ ശിവരാമനെ കൊന്നുകൊണ്ടായില്ല, കൊല്ലേണ്ടത് ആ കുഞ്ഞിനെ തന്നെയാണെന്ന് അവന്തിക പറയുന്നു. ചില വളർത്തു മൃഗങ്ങളെ മനുഷ്യർ കൊല്ലാറില്ലേ? ചിലപ്പോഴൊക്കെ അവരുടെ മാംസവും കഴിക്കാറുണ്ട്. ഇവിടെ മാംസം കഴിക്കണമെന്ന് ഞാൻ പറയില്ല, കൊല്ലാം, അതിനൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഇവിടെ ആർക്കും മനസ്സമാധാനം ഉണ്ടാകില്ല എന്നും ഓർത്തോ നീ എന്നും അവന്തിക പറയുന്നു. ഇത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഇത് പറയുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് സ്നേഹയുടെ ആ ഭാവവ്യത്യാസങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ മുകൾ ഏറ്റവും ദേഷ്യപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ സ്നേഹ തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് അവന്തിക ഹാളിലെത്തി വാതിൽ തുറന്നു നോക്കുമ്പോൾ ശിവരാമൻ അതാ മുന്നിൽ നിൽക്കുന്നു. കുഞ്ഞുമായി അർച്ചനയും നിൽക്കുന്നു. എനിക്കെന്റെ കുഞ്ഞിനെ തിരിച്ചു വേണമെന്ന് ശിവരാമൻ പറയുന്നു. രാത്രി വീട്ടിൽ കയറി വന്ന് ഭ്രാന്ത് പറയുന്നു. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകാൻ നോക്കുന്ന അവന്തിക. ഇല്ല, എന്റെ കുഞ്ഞിനെ കിട്ടാതെ ഞാൻ പോകില്ലെന്ന് ശിവരാമൻ. ഇല്ലെങ്കിൽ എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറയുമെന്നും ശിവരാമൻ പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. ഈശ്വര, കുഞ്ഞുങ്ങളെ മാറ്റിക്കാരം ഇയാൾ വിളിച്ചു പറഞ്ഞാൽ അതോടെ എല്ലാം തീരും. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അവന്തിക ഓർക്കുന്നു. പറഞ്ഞത് കേട്ടില്ലേ, പോയി എന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് വാ, എനിക്കെന്റെ കുഞ്ഞിന് വേണമെന്ന് ശിവരാമൻ പറയുന്നു. കുഞ്ഞുമായി അർച്ചന ടെൻഷനോടെ നിൽക്കുമ്പോൾ അർച്ചനയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് അവന്തിക. വിട്, എന്റെ കുഞ്ഞിനെ വിട് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇതേ അയാളുടെ കുഞ്ഞാണ്, അയാളുടെ കുഞ്ഞിനെ കൊടുത്താൽ അയാൾ പൊയ്ക്കോളും. ഇതാ തന്റെ കുഞ്ഞെന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ നോക്കി നിൽക്കുകയാണ്. മര്യാദയ്ക്ക് കുഞ്ഞിനെ കൊണ്ടുപോകാനാ പറഞ്ഞത്. താൻ വഴിയിലെവിടെ ഉപേക്ഷിച്ച കുഞ്ഞിനെ അർച്ചനയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇത്രയും നാള് ഈ കുഞ്ഞിനെ ഇവിടെ വളർത്തി വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. വേഗം ഈ കുഞ്ഞിനെയും കൊണ്ട് പൊയ്ക്കോ, മേലിൽ ഇവിടെ കണ്ടു പോകരുത്, ഇല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും. താൻ പിടിക്കുക എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട, ഇതല്ല എൻ്റെ കുഞ്ഞ്. ഈ സമയം ചേച്ചി എന്താ എന്ന് ചോദിച്ച് ആതിര അവിടേക്ക് വരുന്നുണ്ട്. കുഞ്ഞിനെ വാങ്ങാൻ വന്നതാണെന്ന് അർച്ചന കരഞ്ഞുകൊണ്ട് ആതിരയോട് പറയുമ്പോൾ എന്താ എന്ന് ചോദിച്ച് നന്ദനും വരുന്നു. ഞാൻ ഉപേക്ഷിച്ചത് എൻ്റെ കുഞ്ഞിനെയല്ല, ഈ വീട്ടിലെ കുഞ്ഞിനെയാണെന്ന് ശിവരാമൻ പറയുന്നുണ്ട്. എല്ലാവരും അത് കേട്ട് ഞെട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളെ കുഞ്ഞിനെ എനിക്ക് തന്നേക്ക്, ഞാൻ എൻ്റെ മകളായി വളർത്തിക്കോളാം, ഇങ്ങ് താ എന്ന് പറഞ്ഞ അർച്ചന കുഞ്ഞിനെ വാങ്ങാൻ തുടങ്ങുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, നിക്ക്, എനിക്കിനി ഒന്നും ഒളിക്കാനില്ല, എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും പറയുകയാണ്. ഇതൊരു കൊടും ചതിയാണ്. ഈ സ്ത്രീ അവന്തികയെ ചൂണ്ടിക്കാണി പറയുകയാണ്, അവർ നിങ്ങളെ എല്ലാവരെയും ചതിക്കുകയായിരുന്നു. ഇവര് പറഞ്ഞിട്ടാ ഞാൻ എല്ലാം ചെയ്തത്. ഈ കുഞ്ഞുങ്ങളെ തമ്മിൽ പരസ്പരം മാറ്റാൻ കൂട്ടുനിന്നത് അതെ ഇവര് കാരണമാണ്. ഇവര് കാരണം എൻ്റെ കുടുംബവും പോയി. എൻ്റെ ഭാര്യയെ ഞാൻ വിഷം കൊടുത്തു കൊന്നു. എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയത് ദേ ഇവരാണെന്നും എന്നെ കൊണ്ട് മൊത്തവും ചെയ്യിച്ചത് ദേ ഇവരാണെന്നും നിങ്ങളെ എല്ലാവരെയും ചതിച്ചതും ഇവരാണെന്നും ശിവരാമൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ദേ അനാവശ്യം പറയരുത്, വേഗം ഈ കുഞ്ഞിനെ വാങ്ങിപ്പോയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജയിലിലായിരിക്കുമെന്ന്. ഏറെ ജയിലിൽ പോകാനും ഞാൻ തയ്യാറാ, പക്ഷേ എനിക്കെൻ്റെ കുഞ്ഞിനെ തന്നാ മതിയെന്ന് ശിവരാമൻ പറയുന്നു. ഇതാണ് ഇതാണ് എൻ്റെ കുഞ്ഞെന്ന് ആതിരയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കി പറയുന്നു. എൻ്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞാണെന്നും ശിവരാമൻ പറയുന്നു. ഇവരെ നിർബന്ധിച്ച് എനിക്ക് പണം തന്നതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ മാറ്റാൻ ഞാൻ കൂട്ടുനിന്നതെന്നും പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇതാണെന്ന് എൻ്റെ കുഞ്ഞെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ് ശിവരാമൻ. ആതിരയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ കാട്ടി എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞിട്ട് കരയുന്നു. നിങ്ങളിപ്പോ എന്താ പറഞ്ഞതെന്ന് അർച്ചന ചോദിക്കുന്നു. കുഞ്ഞുങ്ങളെ മാറ്റിയെന്നോ? ആര് മാറ്റി എനിക്ക് അർച്ചന ചോദിക്കുന്നു. എടാ സത്യം പറയടാ, ഞങ്ങളറിയാത്ത എന്ത് രഹസ്യമാണ് ഇവിടെ നടന്നത് എന്ന് നന്ദനും ചോദിക്കുന്നു. വള്ളി പുള്ളി വിടാതെ പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് ഇടിച്ചു കൊല്ലും ഞാൻ, പറയടാ എന്നൊക്കെ നന്ദൻ ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, ഞാൻ പറയാം സാർ, എല്ലാം പറയാം. ആശുപത്രിയിൽ വെച്ച് എൻ്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞിനെ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും ശിവരാമൻ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാം പറഞ്ഞതിന് ശേഷം ശിവരാമൻ പറയുന്നു, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഇതാണ് എൻ്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞ്. ആതിര പ്രസവിച്ചത് ദേ ഈ കുഞ്ഞിനെയാണ്. എൻ്റെ പൊന്നുമോൾ വാ എന്ന് പറഞ്ഞ് സ്വന്തം മകളെ എടുക്കുകയാണ് ശിവരാമൻ. ആതിരയുടെ കുഞ്ഞിനെ ഇപ്പോൾ അവന്തികയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. ആതിര, ഞാൻ പോവാണ്, ഇനി എൻ്റെ കുഞ്ഞിനെ തിരക്കി ആരും വരരുത് എന്ന് പറഞ്ഞ് ശിവരാമൻ പോകുന്നു. എടി എന്ന് പറഞ്ഞ് അവന്തികയുടെ കഴുത്ത് ഞെരിച്ച് അവന്തികയുടെ കരണത്തടിക്കുകയാണ് നന്ദൻ. നീയാടി എല്ലാത്തിനും കാരണമെന്ന് ദേഷ്യത്തോടെ നന്ദൻ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ അവന്തിക ഒരു സ്വപ്നം കണ്ടതായിരുന്നു. ആ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ് അവന്തിക. അവന്തിക ആകെ ടെൻഷനിലാണ്. ധനുഷിനെ വിളിക്കുന്നു. എനിക്ക് അത്യാവശ്യമായി കാണണം, ഇപ്പോ ഉടൻ തന്നെ കാണണമെന്ന് അവന്തിക പറയുന്നു. എന്നാൽ അവന്തിക തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദൻ ഉണർന്നവിടെ ഇരിക്കുന്നു. നീ ഇവിടെ നിന്ന് ഉറങ്ങുകയല്ലായിരുന്നോ? പിന്നെ ഈ നട്ടപ്പാതിരയ്ക്ക് എന്താണ് ഒരു ഫോൺ വിളിയെന്ന് ധനുഷ് ചോദിക്കുന്നു. അത് അത്യാവശ്യമായി ഒരാളെ കാണാൻ എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിലോ എന്ന്. അല്ല, നാളെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് അവന്തിക പറയുന്നു. അതിന് രാവിലെ വിളിച്ചാൽ പോരെ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നന്ദേട്ടൻ എന്താണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? എനിക്കറിയും ഫോൺ വിളിച്ചൂടെ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നീ ഒളിച്ചു മാത്രം ചെയ്യുന്നതല്ലേ കുഴപ്പം എന്ന് നന്ദൻ. ഞാൻ ആരെയും ഒളിച്ചല്ല വിളിച്ചത്, ആരെ അങ്ങനെ ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല എന്നും അവന്തിക പറഞ്ഞിട്ട് അവിടെ കിടക്കാൻ തുടങ്ങിയപ്പോൾ നന്ദൻ നിക്കെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ ഫോൺ പിടിച്ചു വാങ്ങി. ടെൻഷനോടെ അവന്തിക നിൽക്കുന്നു. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്ന് നന്ദൻ ചോദിക്കുന്നു. ഭാര്യയുടെ ഫോൺ ചെക്ക് ചെയ്യുന്ന ഒരു ബോറൻ ഭർത്താവാകാൻ എനിക്ക് താല്പര്യമില്ല ദാ എന്ന് പറഞ്ഞിട്ട് നന്ദൻ ആ ഫോൺ തിരികെ അവന്തികയുടെ കയ്യിൽ കൊടുത്തു. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, അതാണ് നിനക്ക് നല്ലതെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതെന്താ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? അങ്ങനെ എന്നെ സംശയിക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ ഞാനല്ലേ സംശയിക്കേണ്ടത്? ആ സന്ധ്യ എന്ന് പറയുന്നവളെയും കൊണ്ട് നിങ്ങൾ പരസ്യമായിട്ടല്ലേ നടക്കുന്നത്? സന്ധ്യയും കൂടി ഞാൻ നടക്കുന്നുണ്ടെങ്കിൽ അതിന് എനിക്ക് എൻ്റെതായ കാരണങ്ങളുണ്ട്. അതിൽ നിനക്ക് സംശയം തോന്നിയെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നീ ഒരു കഴിവുകെട്ട ഭാര്യയാണെന്നാണ്. ഭാര്യ കഴിവുകെട്ടവളാകുമ്പോൾ ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ അരികിൽ പോയെന്നിരിക്കും, അവരോടൊപ്പം സമയം ചെലവഴിച്ചു എന്നിരിക്കും. നന്ദൻ അങ്ങനെ പോയെങ്കിൽ അത് അവന്തികയുടെ കഴിവുകേട് എന്നും നന്ദൻ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.